പൂക്കളമില്ലാതെ എന്തോണം? പൂക്കളമൊരുക്കി ഓണത്തെ വരവേൽക്കാൻ നമ്മൾ തയ്യാറെടുക്കുമ്പോൾ വടകര ആയഞ്ചേരി കോവിലകത്ത് 365 ദിവസവും പൂക്കളമൊരുക്കി ആഘോഷമാക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. അവർക്ക് പൂക്കളം ഒരു ഉത്സവമല്ല, നിത്യജീവിതത്തിന്റെ ഭാഗമാണ്, ഒരു അനുഗ്രഹം കൂടിയാണ്. പൂവിളികൾ ഉയരുകയും മനസ്സിൽ പൂക്കളങ്ങൾ നിറയുകയും ചെയ്യുന്ന ഈ വേളയിൽ തികച്ചും വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓണം ഒരു ദിവസത്തെ ആഘോഷമാണെങ്കിൽ വർഷത്തിൽ 365 ദിവസവും പൂക്കളമൊരുക്കി ആഘോഷമാക്കുന്ന കുടുംബം. കോഴിക്കോട് പുറമേരിയിലെ ആയഞ്ചേരി കോവിലകത്താണ് ഈ അപൂർവ കാഴ്ച. നമുക്കവിടേക്ക് പോകാം. വർഷത്തിൽ എല്ലാ ദിവസവും ഇങ്ങനെ പൂവിടാനുള്ള എന്തെങ്കിലും കാരണമുണ്ടോ? അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കഥയുണ്ടാവുമല്ലോ പറയാന്.
കഥ വെച്ചാൽ ഹസ്ബൻഡിൻ്റെ ചൗതവർമ്മയുടെ അമ്മയുടെ സ്വന്തം സ്ഥലം നീലേശ്വരമാണ്. അപ്പോൾ നീലേശ്വരം ഭാഗത്ത് എങ്ങനെയാ വെച്ചാൽ പൂജാമുറിൻ്റെ മുമ്പിൽ എല്ലാ സ്ഥലത്തും ഓരോ പൂവിടും, ഓരോ പൂവിടും, അത്രയേ ഉള്ളൂ. പക്ഷെ അമ്മ ഇവിടെ വന്നപ്പോൾ അത് അമ്മ തുടർന്നു. പിന്നെ അവിടെ ആകുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ പൂക്കളുള്ളതുകൊണ്ട് ഒറ്റപ്പൂ മാത്രമല്ല, ചെറിയ ചെറിയ കളങ്ങനെ ഇടും. അമ്മയുള്ള കാലത്ത് ഞങ്ങളും സഹായിക്കും, അമ്മയും ചെയ്യും. അമ്മയ്ക്ക് ശേഷം ഞങ്ങളത് സ്ഥിരമായിട്ടൊരു മുടക്കവും വരാതെ കണ്ട് വിപുലമായിട്ട് ചെയ്തു തുടങ്ങി.
കുറച്ച് വിപുലമാക്കി.
അതാണ് അതിൻ്റെ പിന്നിലത്തത്. ആ ഭാഗത്ത് സ്ഥിരമായിട്ട് അധിക തറവാടുകളിലുണ്ടാവും അങ്ങനെ വിളക്ക് വെക്കുന്ന സ്ഥലത്തിൻ്റെ മുമ്പിൽ പൂവിടുക എന്നുള്ളത്. അത് ഞങ്ങളിവിടെ തുടർന്ന് പോകുന്നെന്ന് മാത്രം.
ഓണക്കാലത്തുള്ള നാടൻ പൂക്കളുടെ കൂട്ടായ്മയാണ് ഈ പൂക്കളം.
കഴിഞ്ഞ 4 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം തൊട്ടപ്പുറത്തൊരാളുണ്ട് ഞങ്ങളെ സഹായി.
ആ.
അയാൾ അങ്ങേ ഭാഗത്തൊരു കോലായുണ്ട്, അപ്പം അതിൽ തുറക്കാൻ പറ്റുന്നു, അവിടെ ഇടും.
ആ. ആ.
അങ്ങനെ ചിങ്ങമാസം തുടങ്ങിയ ആ മാസം മുഴുവനും പൂവിടും.
ആ.
അതുമുണ്ട്, അങ്ങനെയുണ്ട്. പക്ഷെ എണ്ണത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല കേട്ടോ പൂവിന്. അവിടെ അഷ്ടദളിടും. വില്ലുദളം എന്ന് പറഞ്ഞാൽ അറിയാം. വില്ലുദളം എന്ന് പറഞ്ഞാൽ കൂവളം, ആ കൂവളത്തിൻ്റെ ഇലേൻ്റെ ഷേപ്പിൽ.
കൂളത്തിൻ്റെ
അത് മറന്നുപോയി ഇപ്പം ചെയ്യാൻ. അത് ശരിക്കും ഡോട്ടിട്ട് വരഞ്ഞിട്ട് ആ ഡോട്ട് യോജിപ്പിക്കുക ചെയ്യുക.
പിന്നെ
അതൊക്കെ മറന്നു, ഓർമ്മയില്ല. പിന്നെ ശ്രീചക്രം, അതൊക്കെയാണ് സാധാരണ ഇടൽ. അതൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ ഒരു മനസ്സിന് സന്തോഷം. അതാണ്. ഒരു ശ്രീയല്ലേ വീട്ടിലേക്ക്.
ഓണത്തിന് അങ്ങനെ തിരുവാതിരക്കളി അങ്ങനെ എന്തെങ്കിലും?
ആ ഇവിടെ ഞാൻ പറഞ്ഞ ഇവിടെ ഒന്നുമില്ലാന്ന്.
തിരുവാതിരക്കളിയുടെ ആശാട്ടിയാണ്.
ഇവിടെ ഒന്നും പണ്ടൊക്കെ ഊഞ്ഞാലൊക്കെ ഉണ്ടാവും, ഊഞ്ഞാൽ കെട്ടലും.
ആദ്യം പഴയകാല ഓർമ്മകൾ എന്തെങ്കിലും? ആ.
തുമ്പപ്പൂ ഇഷ്ടംപോലെ തുമ്പപ്പൂ ഉണ്ടാവും, പറിക്കും.
പിന്നെന്ന് പറഞ്ഞാൽ പഴയ രീതിയിൽ
പിന്നെ പൊട്ടി വയലിൽ പൊട്ടി
വയലിൽ പൊട്ടിപ്പൂണ്ടാവും.
ആ, വരി.
ആ വരി അതന്നെ,
പൊട്ടി പൂക്കൾ പൊട്ടി എന്ന് പറഞ്ഞാൽ അറിയാലോ,
വരി.
അതന്നെ വരി തന്നെ പറയാം.
ആ ഒരു നെല്ല് അതൊക്കെ ധാരാളം ഉണ്ടായിരുന്നു.
ഇപ്പൊ ഒന്നുമില്ല, കൃഷിയൊന്നും ഇല്ലാണ്ടായില്ലേ, വയലൊന്നും ഇല്ലാണ്ടായി.
ഇപ്പോൾ വയലുമില്ലൊന്നുമില്ല.
നമ്മളെ വയലെല്ലാം ഇവനൊക്കെ കുനിയാക്കിയൊക്കെ തെങ്ങും വാഴയും വെച്ചൊന്നുമില്ല അങ്ങനെ.
പൂക്കളം നമുക്കൊരു ആഘോഷമാണെങ്കിൽ ഈ കുടുംബത്തിന് അത് ഓരോ ദിവസത്തെയും ഐശ്വര്യമാണ്. പൂക്കളത്തിലൂടെ സന്തോഷവും സമാധാനവും കണ്ടെത്തുന്ന ഈ കുടുംബം നമുക്കൊരു മാതൃകയാണ്. പ്രകൃതിയോട് ചേർന്ന് പാരമ്പര്യങ്ങളെ മുറുകെ പിടിച്ച് മുന്നോട്ടു പോകുന്ന ഇവരുടെ ജീവിതം നമുക്കേവർക്കും ഒരു പാഠമാകട്ടെ. ഈ ഓണക്കാലത്ത് പൂക്കളം പോലെ നമ്മുടെ മനസ്സിലും സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും പൂക്കൾ വിരിയട്ടെ എന്ന് ആശംസിക്കുന്നു.